ഒരു ദിവസം ഒരു ഉറുമ്പ് ഒരു സ്ഥലത്ത് പോവായിരുന്നു. പുൽച്ചാടി ചോദിച്ചു എവിടെ പോകണം. അപ്പൊ ഉറുമ്പ് പറഞ്ഞു 36 പറഞ്ഞു. അപ്പോൾ അത് ഏത് സ്ഥലം? ഒരു സ്ഥലത്തിന് മൂന്നാറ്.
മൂന്നാറ്.
ആരാ കൂടുതൽ ആൻസർ പറഞ്ഞേ? ഇയാളല്ലേ? യെസ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
നമ്മൾ
രണ്ടുപേരും രണ്ട് രണ്ട് പറഞ്ഞു. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. എന്തായാലും അവർക്ക് പോകാനുള്ള അത്യാവശ്യമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തട്ടുകടക്കാരനായ കുഞ്ഞുണ്ണി മാഷ് എന്താണ് എപ്പോഴും ദോശ മറിച്ചിടുന്നത്? ദോശ മറിച്ചിടാനുള്ള കാരണം?
വേണ്ടേ?
അല്ല,
പോട്ടാ, നമ്മൾ പോട്ടാ.
ഞാൻ ആൻസർ പറയട്ടെ. ദോശയ്ക്ക് തനിയെ മറിയാൻ അറിയാത്ത. അപ്പോൾ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തല തിരിഞ്ഞവൾ ആരാണ്? തല തിരിഞ്ഞവൾ ആരാണ്? തല തിരിഞ്ഞവൾ ആരാണ്?
വട്ടുള്ളവര്.
തല തിരിഞ്ഞവൾ ആരാണ്? തല തിരിച്ചൊന്നിട്ട് പറഞ്ഞു നോക്കിയാൽ മതി.
ലത.
Latha, yes, correct answer. എന്തായാലും 8 ക്വസ്റ്റിന്റെ ആൻസറിൽ കൂടുതൽ ആരാ പറഞ്ഞേ?
രണ്ട്.
ആരാ?
രണ്ട് രണ്ട്.
രണ്ട് രണ്ട്. നിങ്ങൾ രണ്ടുപേരായിട്ട് എന്തായാലും അവർക്ക് പോകാൻ അത്യാവശ്യമുണ്ട്. ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. ഈ കപ്പിൽ കുടിക്കാൻ സാധിക്കില്ല, പക്ഷെ കിടക്കാൻ സാധിക്കും. എന്താണ്? കള്ളന്മാർ.
ലോക്കപ്പ്.
ഓക്കെ, എന്തായിരുന്നു പേര്?
അമല.
അമല. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അമലയാണ്. അമലയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെ ചെറിയ സ്നേഹോപഹാരം നൽകി നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.